എല്ലാവർക്കും സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Today we are discussed about the topics from the first module. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ മൂന്ന് നാല് ക്ലാസ്സുകളിലായിട്ട് ഫസ്റ്റ് മൊഡ്യൂളിലെ ടോപ്പിക്സ് ബേസിക് തൊട്ട് ഏകദേശം ഒരു രണ്ട് പ്രോബ്ലംസ് ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമുക്കിനി അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വരുന്നത് അടുത്തൊരു പ്രോബ്ലം തന്നെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രോബ്ലംസും അത് നമ്മൾ വർക്കൗട്ട് ചെയ്ത സമയത്ത് അതിൻ്റെ കൃത്യമായ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരിക്കും നിങ്ങൾ സ്വന്തം കാൽക്കുലേറ്റർ ഉപയോഗിച്ച് തന്നെ അതിൽ സ്വന്തം ടൈപ്പ് ചെയ്ത് തന്നെ പഠിക്കുക. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ ഒരു ഇക്വേഷൻ കാണുന്ന സമയത്ത് ഇത് വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പം കാൽക്കുലേറ്ററിൽ ടൈപ്പ് ചെയ്താൽ ചിലപ്പം നമുക്കിതുപോലെ കറക്റ്റ് ആൻസർ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും സ്വന്തം കാൽക്കുലേറ്റർ തന്നെ എന്ത് ചെയ്യുക, എപ്പോഴും ഉപയോഗിച്ച് ശീലിക്കണം. അല്ലെങ്കിൽ നമുക്ക് എക്സാമിൻ്റെ സമയത്ത് നമുക്ക് ഏത് ആൻസർ കിട്ടുന്നോ അത് റൈറ്റ് ആൻസർ ആണെന്ന് നമ്മൾ അപ്പം സങ്കല്പിക്കേണ്ടി വരും. നമുക്കതിൽ ഒരു അഷ്വറൻസ് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളൊരു ലാബിൽ നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഏതൊരു സബ്ജക്റ്റിലെയും പ്രോബ്ലംസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്വന്തമായി ടൈപ്പ് ചെയ്ത് നോക്കുക, അല്ലേ? ഇപ്പം നമുക്കിത് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫോർമുലയായിട്ട് തോന്നും, അല്ലെങ്കിൽ നമ്മൾ അവിടെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ചില സാഹചര്യങ്ങളൊക്കെ എന്തായിരിക്കും, ഇവിടെ ക്യൂബൊക്കെ ഉള്ളതാണല്ലോ, ഇവിടെയൊക്കെ ക്യൂബ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ടൈപ്പ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു കറക്റ്റ് അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വലിയൊരു തെറ്റ് അല്ലെങ്കിൽ വലിയൊരു ആൻസറിൽ വലിയൊരു പിഴവ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആൻസർ തെറ്റിപ്പോകുമ്പോൾ എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും മാർക്കിൽ നല്ലൊരു വ്യത്യാസം, നല്ലൊരു കുറവ് സംഭവിക്കാനും ചാൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എപ്പോഴും എന്താണ് അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്താണ് സ്വന്തം കാൽക്കുലേറ്റർ, അതായത് നമുക്ക് മിക്കവാറും മിക്കവാറും എന്നല്ല, നമ്മൾ എക്സാമിന് നമ്മുടെ കാൽക്കുലേറ്റർ തന്നെ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ കാൽക്കുലേറ്ററിൽ ഓരോ കാൽക്കുലേറ്ററിലും ചിലപ്പോൾ ഫങ്ഷൻസൊക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും, സ്വിച്ചസിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് വ്യത്യാസം ഉണ്ടായിരിക്കും, അതുപോലെ പല ഫങ്ഷൻസും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ സ്വന്തം കാൽക്കുലേറ്റർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അതിനോട് നമ്മൾ യൂസ്ഡായി മാറുമ്പോൾ നമുക്കങ്ങനെ വലിയൊരു മിസ്റ്റേക്ക് സംഭവിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ ഈ ഒരു പ്രോബ്ലം ഈ പ്രോബ്ലം നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുക, ഞാൻ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇക്വേഷനാണെന്ന് തോന്നും, പക്ഷേ അതൊക്കെ നമ്മൾ ശരിക്കും ആ ഒരു ടൈപ്പ് ചെയ്യുന്ന ഫോർമാറ്റിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ആൻസർ ഇതുപോലെ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പ്രോബ്ലമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കാം. Find a load of five kilonewton. അപ്പോൾ നിങ്ങളെപ്പോഴും വെറുതെ ഒരു ക്വസ്റ്റ്യനും അല്ലെങ്കിൽ വെറുതെ ഒരു ആൻസറും കണ്ടെത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ വെറുതെ ഒരു ഫോർമുല ആ രീതിയിൽ നിങ്ങൾ ഒരിക്കലും പഠിച്ചു വെക്കാൻ പാടില്ല. ശരിക്കും നമ്മളതിൻ്റെ ഒരു അപ്ലിക്കേഷൻ ലെവൽ മനസ്സിലാക്കി വെക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇനി ഭാവിയിൽ ഒരു എഞ്ചിനീയറായി, അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതുപോലത്തെ അപ്ലിക്കേഷൻസൊക്കെ കാണും. നമുക്ക് മിക്കവാറും ഈ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസും അതുപോലെ നമ്മുടെ ഫ്ലൂയിഡ് മെക്കാനിക്സിലൊക്കെ പഠിക്കുന്ന ആ ഒരു തിയറി അല്ലെങ്കിൽ ആ വരുന്ന ഡെറിവേഷൻസോ അല്ലെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോബ്ലംസൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് നമുക്ക് അപ്ലിക്കേഷൻ ലെവലിലൊക്കെ ആവശ്യം ഉണ്ടാകുന്ന കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എസ് ഒ എം എന്ന് പറയുന്ന സബ്ജക്റ്റ് വളരെ അപ്ലിക്കേഷൻ ലെവലായിട്ടുള്ള ഒരു പേപ്പറാണ്. അത് കൃത്യമായിട്ട് അത് എന്താ പറയുക, ഒരു ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വേണം. അല്ലാണ്ട് നമ്മൾ വെറുതെ ഒരു ഫോർമുല പഠിച്ച് വെച്ചിട്ട് അത് വെറുതെ അപ്ലൈ ചെയ്യുന്ന രീതി ആവരുത്. ആ ക്വസ്റ്റ്യനിൽ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്, ആ ക്വസ്റ്റ്യൻ നമുക്ക് എവിടെയായിരിക്കും ഭാവിയിൽ ആവശ്യം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏതൊരു അപ്ലിക്കേഷനിലായിരിക്കും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ നോക്കാം. A load of five kilo newton is to be raised with the help of a steel wire. Okay, മനസ്സിലാക്കുക, ഒരു ലോഡ് ഉണ്ടല്ലേ, ലോഡ് എന്ന് പറഞ്ഞാൽ ഒരു വെയിറ്റായി സങ്കല്പിക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു ലോഡ്, ഇപ്പോൾ നമ്മൾ ലോറിയിലൊക്കെ ലോഡ് കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ കയ്യിൽ വെയിറ്റ് നമ്മൾ ക്യാരി ചെയ്യാറുണ്ട്, നമ്മളെന്തെങ്കിലും സാധനങ്ങൾ കയ്യിൽ പിടിച്ച് കൊണ്ടുപോകുന്ന സമയത്ത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സങ്കല്പിക്കുക, a load of five kilo newton എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, അഞ്ച് കിലോ ന്യൂട്ടണാണ് അല്ലേ. Is to B raised അല്ലേ, റേസ്ഡ് എന്ന് പറഞ്ഞാൽ ഉയർത്തുകയാണ്. ഓക്കെ, അപ്പോൾ അഞ്ച് കിലോ, അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഒരു ഇതിപ്പോൾ ഒരു അഞ്ച് കിലോ ന്യൂട്ടണുള്ളൊരു ബ്ലോക്കാണെന്ന് വിചാരിക്കുക, ഒരു കല്ലാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഈ കല്ല് ഉയർത്തണം അല്ലേ, അതാണ് പറയുന്നത്. Is to be raised with the help of a steel wire. എന്ത് ചെയ്യണം, നമുക്കൊരു സ്റ്റീൽ വയർ ഉപയോഗിച്ച് ഈ കല്ല് എന്ത് ചെയ്യണം, നമുക്ക് മേലോട്ട് ഉയർത്തണം വിചാരിക്കാം. ഓക്കെ, ഈ സ്റ്റീൽ വയർ ഉപയോഗിച്ച് നമുക്കൊരു കല്ല് മേലോട്ട് ഉയർത്തണം. ഓക്കെ, ബാക്കി നോക്കാം. Find the minimum diameter of the steel wire. നമ്മൾ എന്താണ് ആദ്യം ഫൈൻഡ് ചെയ്യേണ്ടത്? നമ്മൾ ആ യൂസ് ചെയ്യുന്ന സ്റ്റീൽ വയറിൻ്റെ മിനിമം ഡയമീറ്റർ നമ്മൾ ഫൈൻഡ് ചെയ്യണം. ഓക്കെ, മിനിമം ഡയമീറ്റർ. അപ്പോൾ പറഞ്ഞ പോലെ ചെറിയൊരു സ്റ്റീൽ വയർ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ വയർ ഉപയോഗിച്ച് നമുക്കിതിനെ ഉയർത്തണമെന്നുണ്ട്. മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇതിൻ്റെ വെയിറ്റ് എത്രയാണ്, ഇതിൻ്റെ വെയിറ്റ് അല്ലേ, ലോഡ് അഞ്ച് കിലോ ന്യൂട്ടണാണ്. അപ്പോൾ അതുപോലെ അതിൻ്റെ ക്വസ്റ്റിൻ്റെ ബാക്കി നോക്കാം. If the stress is not to exceed hundred mega pascal. അപ്പോൾ അതും കൂടി അവിടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ ഡെവലപ്പ് ആവുന്ന ആ സ്റ്റീൽ വയറിൻ്റെ ഇൻറ്റേർണൽ ബോഡിക്കകത്തോ അല്ലെങ്കിൽ സ്റ്റീൽ വയറിൻ്റെ അകത്ത് ഡെവലപ്പ് ആവുന്ന സ്ട്രെസ് എന്ത് ചെയ്യാൻ പാടില്ല, നൂറ് മെഗാ പാസ്കൽ കവിയാൻ പാടില്ല, എക്സീഡ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിൻ്റാണത്. എന്ത് ചെയ്യാൻ പാടില്ല, നൂറ് മെഗാ പാസ്കൽ കവിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് സ്ട്രെസ് എന്ന് അറിയണം അല്ലേ. നമ്മൾ സ്ട്രെസ്സൊക്കെ നമ്മൾ ഫസ്റ്റ് ക്ലാസ് തൊട്ട് കേൾക്കുന്ന ടൈമാണ്. അപ്പോൾ സ്ട്രെസ് എന്ന് പറയുന്നത് എന്താണ്, ആ ഒരു ഇൻറ്റേർണൽ ബോഡിക്കകത്ത് അല്ലെങ്കിൽ ഒരു നമ്മളൊരു എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുക്കുമ്പോൾ ആ ഒരു ബോഡിക്കകത്ത് ഡെവലപ്പ് ചെയ്യുന്ന, അതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഇൻറ്റേർണൽ ഫോഴ്സ് ഡെവലപ്പ് ആവും, അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഫോഴ്സ് പെർ ഏരിയയാണ് നമ്മുടെ സ്ട്രെസ് എന്ന് വിളിക്കുന്നത്. അതായത് ആ ഒരു ഇപ്പോൾ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഇത്ര വലിയൊരു വെയിറ്റ് നമ്മളൊരു കയറ് കെട്ടി മേലോട്ട് പൊക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായിരിക്കും, ഇപ്പോൾ നമുക്ക് ആലോചിച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ നമുക്കൊരു ബേസിക് കോൺസെപ്റ്റ് വെച്ച് നമുക്ക് ആലോചിച്ച് നോക്കാം. അപ്പോൾ ഒരു നല്ല വെയിറ്റ് ഉണ്ട്, നമ്മൾ ചെറിയൊരു ഡയമീറ്റർ വളരെ തിന്നായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് പൊക്കിയാൽ എന്താ സംഭവിക്കുക, ഏഹ് ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ടാവും, കയറ് പൊട്ടിപ്പോവും അല്ലേ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടെ ഒരു സ്റ്റീലിൻ്റെ വയറോ അല്ലെങ്കിൽ ഒരു അയണിൻ്റെ വയറോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ നമ്മളവിടെ യൂസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇനി പ്ലാസ്റ്റിക് വയർ തന്നെ ആയിക്കോട്ടെ, എന്തായിരിക്കും ഡയമീറ്റർ കൂടുതലുള്ള ഒരു വയറായിരിക്കും നമ്മൾ അല്ലെങ്കിൽ കയറായിരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ടി വരിക. അത് നമ്മുടെ മിനിമം ലോജിക്കാണല്ലേ. നമുക്ക് അതിപ്പോൾ നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ സിവിൽ എഞ്ചിനീയറിങ്ങോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ഒരു മിനിമം ഇത്രയും കാലത്തെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ഉള്ള ലോജിക്കാണല്ലേ. നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പൊക്കാൻ നമ്മൾ സ്വാഭാവികമായിട്ടും എന്താ ആലോചിക്കണം, അതിന് നല്ല കുറച്ച് വണ്ണത്തിലുള്ള കയറ് നമുക്ക് ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ലോജിക്കാണ് നമുക്കിവിടെ അപ്ലൈ ചെയ്യേണ്ടത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇങ്ങനെയുള്ള പ്രോബ്ലം ചെയ്യുമ്പോൾ വെറുതെ ഒരു പ്രോബ്ലം ചെയ്യലും വെറുതെ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യലും അല്ല. എന്താണ് നമ്മൾക്ക് ഭാവിയിൽ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ക്രെയിന് ഒരു ക്രെയിൻ നമുക്കറിയാം, ക്രെയിൻ എന്ന് പറയുന്നതാണ്. ക്രെയിന് നമ്മൾ സാധാരണ വലിയ വെയിറ്റൊക്കെ അല്ലേ നമ്മൾ മരമില്ലിലും അല്ലെങ്കിൽ നമ്മൾ പല പല സ്ഥലത്തും അല്ലേ പല പല ആപ്ലിക്കേഷൻസിലും ഇപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ നമ്മൾ സാധാരണ ക്രെയിന് കാണാറുണ്ട് അല്ലേ. ക്രെയിൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ വലിയ വെയിറ്റൊക്കെ ചിലപ്പം മേലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാനോ ഇപ്പോൾ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് കുറേ കല്ലുകളൊക്കെ മേലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് അവിടെ ഇതേപോലത്തെ സ്റ്റീൽ വയറൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെറ്റലിൻ്റെ വയറൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്രെയിന് ഡിസൈൻ ചെയ്യുകയാണ്, അപ്പോൾ നമ്മളൊരു ക്രെ ക്രെയിൻ്റെ കമ്പനിയിലാണ് നമുക്ക് ജോലി ചെയ്യാൻ വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ആ ഒരു ക്രെയിൻ ഉപയോഗിച്ച് ചിലപ്പം ഒരു ക്രെയിൻ എത്ര കപ്പാസിറ്റി ഉണ്ടായിരിക്കും, ആ ക്രെയിന് ചിലപ്പം ആയിരം ടണ്ണാണ് വെയിറ്റ് ഉയർത്താൻ പത്ത് പറ്റുക. ഓക്കെ, അല്ലെങ്കിൽ ആയിരം ടൺ മാക്സിമം ഉയർത്താൻ പറ്റുന്ന ക്രെയിനാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ക്രെയിനിൻ്റെ സ്റ്റീൽ വയറാണ് നമ്മൾ അല്ലെങ്കിൽ ആ റോപ്പാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ത് വേണം, ആ സ്റ്റീൽ വയറിന് മിനിമം എത്ര ഡയമീറ്റർ ഉണ്ടായിരിക്കണം നമ്മൾ കണ്ടുപിടിക്കണ്ടേ. അപ്പോൾ അവിടേക്കായിരിക്കും ഇതുപോലത്തെ ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു ലോജിക്ക് എന്ത് ചെയ്യുക, ആ ഒരു പ്രാക്ടിക്കൽ ലെവലിലുള്ള അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്ന രീതിയിൽ എന്ത് ചെയ്യുക, എപ്പോഴും ചിന്തിക്കുക. ഓക്കെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മ ഉണ്ടാവും വിചാരിക്കുന്നു. ഈ ഫൈവ് കിലോ ന്യൂട്ടൺ ലോഡിനെ ഒരു സ്റ്റീൽ വയർ ഉപയോഗിച്ച് മേലോട്ട് ഉയർത്തണം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്താണ്, if the stress is not to exceed hundred mega pascal. അപ്പോൾ സ്റ്റീൽ വയറിൻ്റെ അകത്തുള്ള സ്ട്രെസ്സ് അല്ലെങ്കിൽ ഡെവലപ്പ് ആവുന്ന സ്ട്രെസ്സ് എന്ത് ചെയ്യാൻ പാടില്ല, നൂറ് മെഗാ പാസ്കലിൽ കവിയാൻ പാടില്ല അല്ലേ. അപ്പോൾ സ്ട്രെസ്സ് എന്ന് പറഞ്ഞാൽ ഇൻറ്റേർണൽ റെസിസ്റ്റീവ് ഫോഴ്സാണ് അല്ലേ. ആ ഒരു ഇപ്പോൾ ലോഡ് ഉയർത്തുമ്പോൾ അത് എന്താണ്, അത് പൊട്ടിപ്പോവാതെ അതിനെ എന്ത് ചെയ്യണം, അതിനൊരു ബലം കൊടുക്കുകയാണ്. ഓരോ സർഫസ് ഏരിയയിലും ആ ഒരു സ്റ്റീൽ വയറിൻ്റെ ഓരോ ക്രോസ് സെക്ഷണൽ ഏരിയയിലും എന്ത് ചെയ്യണം, ഒരു ഫോഴ്സ് ഡെവലപ്പ് ആവുന്നുണ്ട്. ഒരു ഇൻറ്റേർണൽ റെസിസ്റ്റീവ് ഫോഴ്സാണ് ആ ഒരു ലോഡിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള, അതായത് ആ ഒരു റോപ്പ് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്റ്റീൽ വയറിനകത്ത് തന്നെ ഡെവലപ്പ് ആവുന്ന ഒരു internal resistive force per unit area ആണല്ലേ. ഓരോ ഏരിയക്കകത്തും ഡെവലപ്പ് ആവുന്ന ആ ഫോഴ്സിനാണ് നമ്മൾ അതിൻ്റെ സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ സ്ട്രെസ്സ് നൂറ് മെഗാ പാസ്കലിനേക്കാളും കവിയാനും പാടില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ അർത്ഥം അപ്പോൾ എത്ര ഡയമീറ്ററുള്ള വയറായിരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് ഇവിടെ ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആപ്ലിക്കേഷൻ ലെവലിലുള്ള ആ ഒരു മീനിങ് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി നമ്മളെന്ത് ചെയ്യുക, നമുക്ക് തന്നിരിക്കുന്ന ഓരോ ഡാറ്റാസ് ഇവിടെ എഴുതി വെക്കുക. ഇപ്പോൾ ലോഡ് അഞ്ച് കിലോ ന്യൂട്ടണാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മൈൻഡിലേക്ക് വരണം, കിലോ ന്യൂട്ടൺ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ന്യൂട്ടണിലേക്ക് കൺവേർട്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, കിലോ ന്യൂട്ടനെ ന്യൂട്ടനാക്കുക എന്ത് ചെയ്യുക, ആയിരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ടെൻ റേഷ്യോ ത്രീ, രണ്ടും സെയിം തന്നെയാണല്ലേ. ടെൻ റേഷ്യോ ത്രീ പറഞ്ഞാൽ ആയിരമാണ്. അപ്പോൾ ശരിക്കും അഞ്ച് കിലോ ന്യൂട്ടൺ എന്ന് പറഞ്ഞാൽ അയ്യായിരം ന്യൂട്ടനാണ് അല്ലേ. അപ്പോൾ അഞ്ച് ഇൻറ്റു ടെൻ റൈസ് ത്രീ ചെയ്താലും അയ്യായിരം കിട്ടും, അഞ്ച് ഇൻറ്റു ആയിരം ചെയ്താലും അയ്യായിരം കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലോഡിന് ആദ്യം ഫൈവ് കിലോ ന്യൂട്ടൺ നമ്മൾ ന്യൂട്ടണിലേക്ക് കൺവേർട്ട് ചെയ്തു. രണ്ടാമത്തെ ഡാറ്റത്തിൽ തന്നിരിക്കുന്നത് എന്താണ്, നമുക്ക് ചോദിച്ചിരിക്കുന്നത് ഡയമീറ്റർ ഓഫ് സ്റ്റീൽ, സ്റ്റീൽ വയറിൻ്റെ ഡയമീറ്റർ നമ്മൾ കാണണം അല്ലേ, ഡയ സോറി ഡയമീറ്റർ നമ്മൾ കാണണം, ഡി നമ്മൾ കാണണം അല്ലേ. അതുപോലെ സ്ട്രെസ് തന്നിരിക്കുന്നു എത്രയാണ്, നൂറ് mega pascal, not to exceed നൂറ് മെഗാ പാസ്കൽ. അപ്പോൾ സ്ട്രെസ് പറഞ്ഞാൽ നമുക്കറിയാം സിഗ്മ എന്ന് പറയുന്ന ലെറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ. അപ്പോൾ നൂറ് മെഗാ പാസ്കലാണ്. അപ്പോൾ നമുക്കറിയാം മെഗാ പാസ്കൽ എന്ന് പറയുന്നതാണ് അത് newton per M M square തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ പ്രത്യേകിച്ച് ഇനി യൂണിറ്റ് കൺവേർഷൻ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രോബ്ലത്തിലൊക്കെ ആകുമ്പോൾ എന്തായിരുന്നു, ജിഗാ പാസ്കലൊക്കെ ആകുമ്പോൾ നമുക്കതിനെ മെഗാ പാസ്കലാക്കി കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ എന്താണ്, ഇവിടെ നമുക്ക് ഓൾറെഡി മെഗാ പാസ്കൽ തന്നിട്ടുണ്ട്, എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ വേറെ കൺവേർഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. മെഗാ പാസ്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്, മെഗാ പാസ്കലാണ് അഥവാ newton per M M square ആണ്. ഇനി ഇവിടെ D equal to diameter of the wire in M M. അപ്പോൾ നമ്മൾ ഈ ഡി ആണ് ഇനി ഫൈൻഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാവുന്ന ഇക്വേഷൻസ് ഒക്കെ ഏതൊക്കെയാണ് നമുക്കറിയാം അല്ലേ. Sigma equal to P by A, അല്ലെങ്കിൽ stress equal to internal resistive force, അല്ലെങ്കിൽ ആ load per area, load per area ആണ് സിഗ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ലോഡും നോൺ ക്വാണ്ടിറ്റി ആണ് അല്ലേ, അഞ്ച് കിലോ ന്യൂട്ടൺ ആണ്, അല്ലെങ്കിൽ അഞ്ച് ഇന്റു ടെൻ റൈസ് ത്രീ ന്യൂട്ടൺ ആണ്. ഏരിയ നമുക്ക് അറിയില്ല. ഏരിയ കാണാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതൊരു സ്റ്റീൽ വയർ പറഞ്ഞിട്ടുണ്ട്. അത് അതുപോലെ ഫൈൻഡ് the minimum diameter എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും, അത് ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള വയറാണെന്ന് മനസ്സിലാക്കാം അല്ലേ. ഇപ്പോൾ നമ്മൾ വയർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും, സ്ക്വയർ ഷേപ്പിലോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ഉള്ള ക്രോസ് സെക്ഷനുള്ള വയറുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്ന ഏരിയ കാണുമ്പോൾ, ഏരിയ കാണാൻ നമുക്ക് ഡയമീറ്റർ ഓഫ് the steel വയറാണ് ചോദിച്ചുള്ളത്. അപ്പോൾ diameter of the steel wire എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും ആ സ്റ്റീൽ വയർ എന്താണ് സർക്കിൾ ഷേപ്പിലുള്ള ക്രോസ് സെക്ഷനിലുള്ള എന്താ പറയുക അങ്ങനെയുള്ള വയറായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യകത ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഏരിയ നമുക്ക് കാണണമെങ്കിൽ എന്ത് വേണം, നമുക്കറിയാം ഒരു സർക്കിളിൻ്റെ ഏരിയ എങ്ങനെയാണ് കാണുക, നമ്മൾ ഓൾറെഡി നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചാണ് pi by four D square ആണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്തറിയില്ല, ഈ പറയുന്ന ഡി നമുക്കറിയില്ല. ആ ഡി തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇക്വേഷൻ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. സിഗ്മ ഈക്വൽ ടു അല്ലേ, നമ്മൾ പറഞ്ഞു സിഗ്മ എന്ന് പറഞ്ഞാൽ എന്താണ്, സിഗ്മ നമുക്കിവിടെ ആ സിഗ്മ ഇവിടെ നൂറ് newton per M M square അഥവാ മെഗാപാസ്കലാണ്. അപ്പോൾ നമ്മൾ സിഗ്മേൻ്റെ സ്ഥാനത്തല്ലേ sigma equal to P by A എന്ന് പറയുമ്പോൾ നമ്മൾ just pi by four D square ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അപ്പോൾ സിഗ്മേൻ്റെ സ്ഥാനത്ത് നോക്കുക, നൂറ് കൊടുത്തു അല്ലേ, സിഗ്മ നൂറാണ്, ഈക്വൽ ടു പി എത്രയാണ്, പി അഞ്ച് ഇൻറ്റു ടെൻ റൈസ് ത്രീ അതും കൊടുത്തു, divided by pi by four അതേപോലെ എഴുതി, പൈ ബൈ ഫോർ അതേപോലെ എഴുതി, പിന്നെ ഡി സ്ക്വയർ ആണ്, ഡി സ്ക്വയറും അതേപോലെ എഴുതി. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ ഇക്വേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഫോ പൈ ബൈ ഫോർ എന്നുള്ളത് ഫോർ മേലേക്ക് പോകും അല്ലേ, അതായത് അഞ്ച് ഇൻറ്റു ഇങ്ങനെ വരും, നൂറ് ഈക്വൽ ടു അഞ്ച് into ten raise to three all divide by pi by four അല്ല. ഒന്നെങ്കിൽ നമ്മൾ പൈ ബൈ ഫോറിൻ്റെ വാല്യൂ ആദ്യം കാണാം. ഓക്കെ, പൈ ബൈ ഫോർ എന്ന് പറയുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റർ ടൈപ്പ് ചെയ്യുക, പൈ ബൈ ഫോർ ചെയ്താൽ നമുക്കിവിടെ ഒരു വാല്യൂ കിട്ടും. ആ വാല്യൂ എന്ത് ചെയ്യുക, ഞാൻ ജസ്റ്റ് ആ വാല്യൂ ഇവിടെ ഇവിടെ ഞാൻ എഴുതുന്നില്ല, എത്രയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. ആ വാല്യൂ ഇൻറ്റു ഡി സ്ക്വയർ, ഇങ്ങനെ നമ്മുടെ ഇക്വേഷൻ വരിക. ഓക്കെ, ഇനി എന്ത് ചെയ്താൽ മതി, ഈ ഡി സ്ക്വയറിനെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഡി സ്ക്വയറിനെ നമ്മൾ ഈക്വൽ ടുൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ എന്തായിരിക്കും, ഈ ഹൺഡ്രഡ് ഡി സ്ക്വയറിൻ്റെ സ്ഥാനത്തേക്ക് താഴേക്കും വരും. ഓക്കെ, അതായത് ഡി സ്ക്വയർ ഈക്വൽ ടു എന്താ വരിക, അഞ്ച് into ten raise to three divide by നമുക്കിവിടെ കിട്ടിയുള്ള വാല്യൂ അല്ലേ, പൈ ബൈ ഫോറിൻ്റെ വാല്യൂ ഇൻറ്റു നമ്മുടെ ഈ ഇപ്പുറമുള്ള ഹൺഡ്രഡ് താഴേക്ക് വരും അല്ലേ, ഈക്വൽ ടു അപ്പുറമുള്ള ഹൺഡ്രഡ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ താഴേക്ക് വരും. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഡി സ്ക്വയർ ഈക്വൽ ടു ഒരു വാല്യൂ കിട്ടും. ഡി സ്ക്വയർ ഈക്വൽ ടു ഒരു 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 സിക്സ്റ്റി ഫോർ സംതിങ് ആണെന്ന് വിചാരിക്കാം. എത്രയാണെന്ന് ഓർമ്മയില്ല. ആ sixty three point three three അവിടെ കൊടുത്തിട്ടുണ്ട്, sixty three point six six okay ഇവിടെ കൊടുത്തിട്ടുണ്ട് sixty three point six six. അപ്പോൾ ഡി സ്ക്വയർ ഈക്വൽ ടു എന്ത് കിട്ടി, sixty three point six six കിട്ടി. നമ്മൾ എന്താ ചോദിച്ചുള്ളത്, നമ്മൾ ഡയമീറ്റർ ആണ് ചോദിച്ചുള്ളത് അല്ലെ, അതായത് ഡി ആണ് ചോദിച്ചുള്ളത്. അപ്പോൾ ഡി കാണാൻ എന്ത് ചെയ്താൽ മതി, ഡി കാണാനായിട്ട് എന്ത് ചെയ്യാം, D D square equal to sixty three point six six ആണെങ്കിൽ ഡി കാണാൻ എന്ത് ചെയ്താൽ മതി, root of sixty three point six six ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ആയിരിക്കും അതിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ ഏഴ് പോയിൻറ്റ് ഒമ്പത് എട്ട് കിട്ടും. ആ ഒരു റേഞ്ചിലായിരിക്കും ഡയമീറ്റർ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡയമീറ്റർ നമ്മൾ ഒന്ന് റൗണ്ട് ഓഫ് ചെയ്യുക. ഓക്കെ, അത് നമുക്കൊരു ഏഴ് പോയിൻറ്റ് ഒമ്പത് എട്ട് നമ്മൾ അളവെടു ഒരു റൗണ്ട് ഓഫ് ഫിഗർ അല്ലാത്ത കാരണം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തൊട്ടടുത്ത ഒരു ഡിജിറ്റിലേക്ക് നമ്മൾ റൗണ്ട് ഓഫ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യാം, എയ്റ്റ് എം എമ്മിലേക്ക് നമ്മൾ റൗണ്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ final answer diameter of the steel wire എന്തായിരിക്കണം, എയ്റ്റ് എം എം ആയിരിക്കണം. ഓക്കെ, അപ്പോൾ എട്ട് എം എം ഉള്ള സ്റ്റീൽ വയർ ഉപയോഗിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഞ്ച് കിലോ ന്യൂട്ടണുള്ള ആ ഒരു ലോഡ് നമുക്ക് ഉയർത്താനും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് നൂറ് മെഗാ പാസ്കൽ സ്ട്രെസ് ആയിരിക്കും മാക്സിമം ഡെവലപ്പ് ആവുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്തതെന്ന് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കിനി അടുത്തൊരു പ്രോബ്ലം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് സംശയം ഉണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching.